തീർച്ചയായും ആ, കോൺഗ്രസ് പ്രസ്ഥാനം എല്ലാ കാലത്തും സ്ത്രീപക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അതിൻ്റെ ചരിത്രത്തിൽ ഏത് ഘട്ടത്തിലാണെങ്കിലും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളെ പ്രതിരോധിക്കുകയും ചെറുത്തു നിൽക്കുകയും ചെയ്യുന്ന പ്രസ്ഥാനമാണ്. സി പി എമ്മിനെ പോലെ അല്ലെങ്കിൽ ബി ജെ പിയെ പോലെ വാചകങ്ങളിൽ മാത്രമല്ല, പ്രവൃത്തിയിൽ അത് തന്നെയാണ് ചെയ്യുന്നത്. സ്ത്രീ പീഡന ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ സ്വന്തം പാർട്ടിയിൽപ്പെട്ടവർക്ക് ഒരു നയം, മറ്റു പാർട്ടിയിൽപ്പെട്ടവർക്ക് മറ്റൊരു നയം എന്നൊരു രീതി ഒരു കാലത്തും കോൺഗ്രസ് അവലംബിച്ചിട്ടില്ല. ഏ, പാർട്ടിക്കകത്തായാലും പുറത്തായാലും സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ നടത്തുന്ന കുറ്റാരോപിതർ ആരായാലും അവർക്കെതിരെ കർശന നടപടിയെടുക്കും. ഈ കേസിൽ തന്നെയാണെങ്കിലും ആരോപണം ഉയർന്നു വന്ന ഉടൻ തന്നെ അദ്ദേഹത്തെ Youth congress അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പാർട്ടി എല്ലാവരുമായി ആലോചിച്ച് സ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അതിനുശേഷം കൂടുതൽ ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ വരികയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ച- നിയമ നടപടികൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കി. അങ്ങനെ സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്താണ്. ഈ കൊല്ലം നിയോജകമണ്ഡലത്തിൻ്റെ M L A M L എക്കെതിരെ നിരവധി സ്ത്രീ പീഡന ആരോപണം, സ്വന്തം ഭാര്യ തുടങ്ങി നാട്ടിലെ ബ- ആളുകളടക്കം സ്ത്രീകളടക്കം നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട special investigation team, I P S വനിതാ ഉദ്യോഗസ്ഥരടക്കമുള്ള ടീമൊക്കെ Mukesh എം എൽ എ ഇറങ്ങി ഇന്ന് രക്ഷിക്കുന്നത് നമ്മൾ കണ്ടു. കോൺഗ്രസ് പാർട്ടി ഒരു കാലത്തും അങ്ങനെ ചെയ്തിട്ടില്ല. മുകേഷിനെ എടുത്ത് തോളിലിരുത്തിക്കൊണ്ടാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും സി പി എമ്മിൻ്റെ ഓരോ നേതാക്കന്മാരും രാഹുലിനെതിരെയുള്ള നടപടി ആവശ്യപ്പെടുന്നത്. അങ്ങേയറ്റം വിചിത്രവും അതിലേറെ പ്രതിലോമകരമായ നിലപാടാണ്. ശക്തമായി അപലപിക്കുന്നു. ഇവിടെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, സി പി എമ്മിന് ഇനിയെങ്കിലും മുകേഷിനെ പുറത്താക്കാൻ ധൈര്യമുണ്ടോ?
എന്തായാലും ശ്രീ- അവർക്കൊപ്പം തന്നെ അല്ലേ?
തീർച്ചയായും ഇരയ്ക്കൊപ്പമല്ലാതെ ഞങ്ങൾക്ക് വേറൊരു നിലനിൽപ്പില്ല എല്ലാ കാലത്തും.